ഹായ്, ഇന്ന് നമുക്ക് ദേ ഇങ്ങനെ ഒരു ഇലയപ്പം ഉണ്ടാക്കി നോക്കിയാലോ. ഇത് സാധാ ഇലയപ്പം അല്ല കേട്ടോ, ചക്കയപ്പമാണ്. ഇലയപ്പം ഏത് രീതിയിലുണ്ടാക്കിയാലും നമുക്ക് മലയാളികൾക്ക് ഇഷ്ടമാണ്. ഇലയട എന്നൊക്കെ ചില സ്ഥലത്ത് പറയും, നമ്മളിവിടെ ഇതിനെ ഇലയപ്പം എന്നാണ് പറയണത്. ഇത് ഞാൻ ചക്ക കൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. ഇത് കൂഴച്ചക്കയാണ് കേട്ടോ. ആ പഴുത്ത കൂഴച്ചക്ക എടുത്ത കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നരച്ചെടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അതെടുത്തിട്ട് നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് അതിനോടൊപ്പം ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. ആ ചക്കപ്പഴത്തിൻ്റെ ഈ ഈർപ്പത്തിൽ തന്നെ അത് അരഞ്ഞ് കിട്ടും. ആ പരുവത്തിൽ അരച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പൊടിയാക്കി എടുക്കണം. ഒന്ന് പൊടിയാക്കി നുറുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചാലും പൊടിഞ്ഞ് കിട്ടും. അതിട്ട് ആവശ്യത്തിനുള്ള തേങ്ങയും ചേർത്ത് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നവർക്ക് അത് ചേർക്കാം, അല്ല ചക്ക ആയതുകൊണ്ട് ചുക്ക് പൊടിച്ച് ചേർത്താലും മതി. ഞാനിവിടെ ചുക്ക് പൊടിയാണ് ചേർത്തത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കണം കൈ കൊണ്ട് തന്നെ. ഇത് നമുക്കതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് എടുക്കാനുള്ളതാണ്. ഇങ്ങനെ കഴിക്കാനത് ടേസ്റ്റിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമായ ഗോതമ്പ് മാവെടുക്കണം. ഞാൻ ഗോതമ്പ് മാവിലാണ് തയ്യാറാക്കുന്നത്. അതിലാവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ അതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഓട്ടടയുടെ പരുവം അല്ലെങ്കിൽ ഇലയപ്പത്തിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് വെള്ളം കൂടിപ്പോവാതെ എന്നാൽ ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റാക്കി ലൂസായ പരുവത്തിൽ വരണം. ആ രൂപത്തിൽ നമുക്കതിനെ കുഴച്ചെടുക്കാം. മാവ് നല്ലതുപോലെ നമുക്ക് കൈകൊണ്ട് തന്നെ കുഴച്ചങ്ങോട്ട് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് ഇതിൽ എണ്ണയോ വേറെ ഒന്നും ചേർക്കണ്ട, നെയ്യോ എണ്ണയോ ഒന്നും വേണ്ട. ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റാണ് നമുക്ക് കിട്ടേണ്ടത്. കയ്യിലിത് ഒട്ടുന്നെന്ന് തോന്നുമ്പോൾ അല്പം വെള്ളത്തിൽ കൈയൊന്ന് നനച്ചിട്ട് വീണ്ടും ഒന്നിങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. നന്നായിട്ട് ഉരുട്ടാൻ പറ്റും. പിന്നെ നമുക്ക് ആവശ്യമുള്ള വാഴയില എടുക്കണം. വാഴയില എടുത്തിട്ട് അതിനെ ഒന്ന് വാട്ടിയെടുക്കണം ഇതേപോലെ. കാരണം അത് നമ്മൾ മടക്കുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാനാണ്. വാട്ടിയെടുത്ത് വെച്ചിട്ട് പിന്നെ നമുക്കതിലേക്ക് കുറേശ്ശെ മാവ് വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. വളരെ കനം കുറച്ച് തന്നെ പരത്തിയെടുക്കണം. ഇത് ഭയങ്കര കനം കൂടിപ്പോയാൽ കഴിക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തോന്നും. പിന്നെ മാവ് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഞവടി ചേർക്കുന്നതുകൊണ്ട് മാവ് നല്ല സോഫ്റ്റായിരിക്കും. ഒത്തിരി നേരം നമ്മൾ കൈകൊണ്ട് ഞവടി എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം. വളരെ കനം കുറച്ച്, എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ച് തന്നെ പന പരത്തിയെടുക്കണം. നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഫില്ലിങ്ങിനായിട്ട് നമ്മൾ ചക്കയുടെ കൂട്ട് മധുരമൊക്കെ ചേർത്ത് ഞവടി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറേശ്ശെ എടുത്ത് അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇതുപോലെ അതേപോലെ തന്നെ റൗണ്ടിൽ ഇതുപോലെ പരത്തി വയ്ക്കാം. അതായത് മാവിൻ്റെ എല്ലാ എൻഡ് വരെ എത്തണ്ട, കുറച്ച് സ്പേസ് വിട്ടിട്ട് ഇതുപോലെ പരത്തി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വേണ്ടത് ഈ ഇലയെ ഇതേപോലെ ഇതിൽ കാണുന്നത് പോലെ ഇങ്ങനെയൊന്ന് മടക്കി വയ്ക്കുക. നാല് സൈഡുമായിട്ട് മടക്കി വയ്ക്കുക. അതായത് ഒരു നമുക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിൽ മടക്കി കിട്ടും.
ആ രീതിയിലൊന്ന് മടക്കിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കുള്ള മാവെല്ലാം ഇതേ രീതിയിൽ നമുക്ക് പരത്തി ഫില്ലിങ് വെച്ച് മടക്കി മാറ്റി വയ്ക്കാം. പിന്നെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്കിത് ആവിയിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇത് ആവിയിൽ വേവിച്ചെടുക്കാതെ ചട്ടി ചൂടാക്കിയിട്ട് അതിലിട്ട് ചുട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതായത് ഓട്ടട പോലെ അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാൻ ആവിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അത് ഇലയപ്പമായിട്ട് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൈവശം ഞാൻ നനച്ച മാവെല്ലാം ഇതേപോലെ പരത്തി അത് ഇതുപോലെ തന്നെ ഫില്ലിങ് വെച്ച് നിരത്തി മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് തയ്യാറാക്കിയുള്ളൂ, കുറച്ചെണ്ണം മാത്രം. എന്നിട്ട് ഞാനിത് ഇതേപോലൊരു സ്റ്റീമറുണ്ട് എൻ്റെ കൈവശം, അതിനകത്താണ് ഞാനിത് വെക്കുന്നത്. ഇതെനിക്ക് വളരെ ഫലപ്രദമായ ഒരു സ്റ്റീമറാണ് മേടിച്ചപ്പോൾ. ആദ്യമൊന്നും എനിക്ക് ഇത്രത്തോളം കംഫർട്ടബിളായി തോന്നിയില്ല. പക്ഷേ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ നമുക്കത് ചെയ്യാനായിട്ട്. അതിനകത്തേക്ക് ഞാൻ ഈ തയ്യാറാക്കിയതെല്ലാം എടുത്ത് വെച്ചു. ഞാൻ വളരെ കുറച്ചാണ് തയ്യാറാക്കിയത്. എന്നിട്ട് അതിനെ ഒന്ന് ഒതുക്കി കൊടുത്തു. ആ സ്റ്റീമർ ഇതുപോലെ നമുക്ക് ചെറുതാക്കാൻ പറ്റും. എന്നിട്ട് ഞാനൊരു ചരുവത്തിൽ വെള്ളം വെച്ചിട്ട് അതിലെടുത്ത് ആവി കയറ്റാനാണ് വെച്ചത്. ഇത് ഗോതമ്പ് മാവാണ്, ഇതിനകത്ത് ഫില്ലിങ്ങൊന്നും ഒരുപാട് താമസമുള്ളതൊന്നുമല്ല. അതുകൊണ്ട് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റിനകം ഇത് വെന്ത് റെഡിയായി വരും. കാരണം ഇടയ്ക്ക് നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കിയാൽ മതി. നമുക്ക് വാഴയിലയിൽ നിന്ന് അത് വിട്ട് മാറിയിരിക്കുന്നറിയാം. നമ്മൾ കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകാതെ വെന്തിട്ടുണ്ടാകുമെന്ന്. ആ വെന്ത പരുവത്തിൽ നമുക്കത് ഫ്ലെയിം ഓഫാക്കാം. വെന്തെന്ന് തോന്നുമ്പോൾ ഓഫാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മാറ്റിയിട്ട് ഇപ്പം നോക്കൂ, ആ ഇലയുടെ എത്ര സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതും വളരെ സോഫ്റ്റാണ്. മാവ് നന്നായിട്ട് കൈ കൊണ്ട് ഞവടുന്നതുകൊണ്ട്. ഇത് അരിമാവിൽ വേണമെങ്കിലും തയ്യാറാക്കാം. ഞാൻ ഗോതമ്പ് മാവ് കൈവശം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഗോതമ്പ് മാവിലാണ് തയ്യാറാക്കിയത്. എന്ത് ടേസ്റ്റിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നു. ഇപ്പോൾ ചക്കക്കാലമാണ്, ചക്കപ്പഴം ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ചക്ക കൊണ്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി. കുട്ടികളും കഴിക്കും, മുതിർന്നവരും കഴിക്കും, ആർക്കും ഇഷ്ടമാകും കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. എങ്ങനെയുണ്ട് ഈ ഇലയപ്പം? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ഷെയർ ചെയ്ത് അഭിപ്രായങ്ങൾ കൂടി അറിയിക്കണേ. തയ്യാറാക്കി നോക്കാൻ ആരും മറക്കരുതേ. കാരണം അത്ര ടേസ്റ്റിയായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയായ ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഇലയപ്പം.